പുലി വരുന്നേ പുലി. ഒരു ഗ്രാമത്തിന്റെ അരികിലുള്ള ഒരു കുന്നിൻ ചെരുവിൽ ഉണ്ണി എന്നൊരു കുട്ടിയാടുകളെ മേയ്ക്കാറുണ്ടായിരുന്നു. അവനൊരു വികൃതിയായിരുന്നു. എപ്പോഴും എന്തെങ്കിലും തമാശകൾ ഒപ്പിക്കും. ആടുകളെ നോക്കിയിരിക്കുന്നത് അവന് വലിയ മടുപ്പുള്ള കാര്യമായിരുന്നു. ഒരു ദിവസം അവനൊരു കുസൃതി തോന്നി. അയ്യോ, പുലി വരുന്നേ പുലി! അവൻ ഗ്രാമം മുഴുവൻ കേൾക്കെ ഉറക്കെ നിലവിളിച്ചു. അവന്റെ കരച്ചിൽ കേട്ട് ഗ്രാമവാസികൾ പേടിച്ചോടി വന്നു. അവരുടെ കയ്യിൽ വടികളും കോടാലികളുമൊക്കെ ഉണ്ടായിരുന്നു. എവിടെ പുലി? എവിടെ? അവർ ഉണ്ണിയോട് ചോദിച്ചു. പുലിയെ കാണാതെ നിന്ന ഗ്രാമവാസികളെ നോക്കി ഉണ്ണി പൊട്ടിച്ചിരിച്ചു. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, അവൻ പറഞ്ഞു. ഇത് കേട്ട് ഗ്രാമവാസികൾക്ക് ദേഷ്യം വന്നു. അവർ പിറുപിറുത്തുകൊണ്ട് തിരികെ പോയി. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് ഉണ്ണിക്ക് വീണ്ടും ബോറടിച്ചു. അവൻ പഴയ തമാശ ആവർത്തിക്കാൻ തീരുമാനിച്ചു. ഓട്ടി വരണേ! അവൻ വീണ്ടും നിലവിളിച്ചു. ഇത്തവണയും ചില ഗ്രാമവാസികൾ ഓടിവന്നു. പക്ഷേ വീണ്ടും ഉണ്ണി അവരെ കളിയാക്കി ചിരിച്ചു. ഇനി മേലാൽ സഹായത്തിന് വിളിച്ചാൽ ഞങ്ങൾ വരില്ല, അവർ ദേഷ്യത്തോടെ താക്കീത് നൽകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം കാട്ടിൽ നിന്ന് ഒരു വലിയ പുലി ശരിക്കും വന്നു. അത് പതുങ്ങിപ്പതുങ്ങി ആടുകളുടെ അടുത്തേക്ക് നീങ്ങി. പുലിയെ കണ്ട് ഉണ്ണി പേടിച്ച് വിറച്ചുപോയി. അവൻ അടുത്തുള്ളൊരു മരത്തിലോടിക്കയറി. അയ്യോ പുലി! ശരിക്കും പുലി വന്നു! രക്ഷിക്കണേ! അവൻ സർവശക്തിയുമെടുത്ത് അലറി. ഗ്രാമവാസികൾ അവന്റെ കരച്ചിൽ കേട്ടു. അത് ഉണ്ണിയുടെ മറ്റൊരു തമാശയായിരിക്കും, അവർ പരസ്പരം പറഞ്ഞു. ആരും അവനെ സഹായിക്കാൻ വന്നില്ല. ആരും വരാതായപ്പോൾ പുലി ഒരു ആടിനെയും കൊണ്ട് കാട്ടിലേക്ക് ഓടിമറഞ്ഞു. ഉണ്ണി മരക്കൊമ്പിലിരുന്ന് കരഞ്ഞു. എപ്പോഴും കള്ളം പറഞ്ഞാൽ സത്യം പറയുമ്പോൾ ആരും വിശ്വസിക്കില്ലെന്ന് അവൻ ആ ദിവസം പഠിച്ചു.